അസ്സലാമു അലൈക്കും. ഞങ്ങളിപ്പോൾ ഉള്ളത് ബീറൽ ഗൾസിലാണ്. അതായത് നമ്മുടെ മദീനത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്ത് ജനാസ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്ത ഒരു കിണറാണ് ഈ കാണുന്ന കിണർ. ഇത് ഒരുപാട് സൗകര്യങ്ങളൊന്നും ഉണ്ടായില്ല, ഇപ്പോൾ ഒരുപാട് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇവിടെ വരാനായിട്ട് നിങ്ങൾക്ക് പെർമിറ്റ് എടുക്കേണ്ടതുണ്ട്. ജസ്റ്റ് ഇങ്ങനെ കയറ്റി വിടില്ല. നിങ്ങൾക്ക് കാണാം അവിടെ തിരക്കും കാര്യങ്ങളൊക്കെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും. തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആ കിണർ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് സറൗണ്ട് ചെയ്ത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഗ്രില്ലൊക്കെ ഇട്ടിട്ട്. പക്ഷെ നമുക്ക് ആ കിണറിൽ നിന്നുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ഉസ്താദ് ആ കിണറിനെ കുറിച്ച് ഒന്നുകൂടി പറഞ്ഞു തന്നെ.
കിണറിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി ബിൻ അബി ത്വാലിബ് തങ്ങളോട് വസിയ്യത്ത് ചെയ്തു എന്നാണ്, ഈ കിണറ്റിലെ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് എന്റെ ജനാസ കുളിപ്പിക്കണമെന്ന്. മാത്രമല്ല, ഈ കിണറിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്നഹു ബിഇരി, ഇത് എന്റെ കിണറാണ് എന്ന് പോലും വിശേഷിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ ഇഷ്ടപ്പെടുകയും ആദരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കിണർ കൂടിയാണ് ബീർ ഗർസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്.